ഹലോ കൂട്ടുകാരെ, എന്റെ പേര് മുന്നൂസനാണ്. ഇത് നിങ്ങളെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. ഇത് വീഡിയോയിൽ തിരുവോണ ദിവസത്തെ വിശേഷങ്ങളാണ് ഉള്ളത്. 8 മണിക്ക് ഓണം അലുവലുണ്ട് ഞങ്ങളെ ആന്റിയുടെ വീട്ടിലായിരുന്നു. എല്ലാവരും തലേ ദിവസം തന്നെ വന്നിരുന്നു. അന്ന് രാവിലെ ഞാനും എന്റെ ചേച്ചിമാരും രാവിലെ തന്നെ കുളിച്ച് പൂവിടാൻ തുടങ്ങി. ചേച്ചിട്ടും ചേച്ചിട്ടും ഒരേപോലത്തെ ഉടുപ്പറിഞ്ഞെടുത്തത്. വല്യമാമനാണ് കേട്ടോ ഞങ്ങളുടെ പൂക്കളത്തിന്റെ ഡിസൈൻ പറ്റുന്നത്. ഞങ്ങൾ മൂന്ന് പേരായിരുന്നു പൂവിടാൻ തുടങ്ങിയത്. ഞങ്ങൾ കറി എടുക്കാനുണ്ടോ? ഇന്ന് കൊടുത്തു കഴിഞ്ഞപ്പോ അമ്മയും വന്നു. ഞങ്ങൾ പൂവിടുമ്പോൾ അടുക്കളയിൽ ഓപ്പോളും അസുരത്തിയും വെള്ളായും സന്ധ്യ ഉണ്ടാക്കാൻ തിരക്കിലായിരുന്നു. അടുക്കള എല്ലാരും കൂടെ നിന്നേരം കൊണ്ട് വല്യമാമ പുറത്തെ നിന്നിലാണ് തേങ്ങ ചിരണ്ടിയത്. വെള്ളായുടെ വീടിന്റെ പുറകുവശം കണ്ടോ? അന്ന് ഞങ്ങൾ പൂവിട്ട് കഴിഞ്ഞു. ഞങ്ങൾ കുറച്ചു നേരം കളിച്ചു. ഞാൻ ഫോണിലായിരുന്നു കളിച്ചത്. തോട് വെച്ചത് പുറത്തെ അടുപ്പിലായിരുന്നു. ദേ ഞങ്ങളുടെ സന്ധ്യ റെഡിയായി. ഈ ഓണത്തിന് ചേച്ചിയുടെ കൂട്ടുകാരിയും സുൽച്ചേച്ചിയുടെ കൂട്ടുകാരിയും വന്നിരുന്നു. അപ്പോഴാണ് ഇച്ചു ചേച്ചിയുടെ കൂട്ടുകാരി വന്നത്. പിന്നെ ഞങ്ങൾ ഊണ കളിക്കാനിരുന്നു. സുൽച്ചേച്ചിയുടെ കൂട്ടുകാരി ഉമ്മയും അനിയനും വന്നിരുന്നു. അച്ഛമ്മക്ക് സന്ധ്യ പാത്രത്തിലാണ് കൊടുത്തത്. ഞങ്ങൾക്ക് സാമ്പാർ ഭയങ്കര ഇഷ്ടാ.
അച്ഛനമ്മയെ സന്ധി കഴിക്കണ കണ്ടോ? ഓണത്തിൽ ഞങ്ങൾക്ക് വേറെ ഒരു വിശേഷം കൂടി ഉണ്ടായിരുന്നു. വലിയച്ഛന്റെ ഭാര്യ 5 വർഷത്തെത്തി അച്ഛനച്ഛന് വളകാപ്പ് കൂടിയായിരുന്നു. അന്നാണ് ഞങ്ങൾ ഊണ് കഴിഞ്ഞ് വളകാപ്പിന് വേണ്ടി ഒരുങ്ങി. ഞാൻ തുമ്പിയും മുണ്ടുമായിരുന്നു ഉടുത്തത്. ഞങ്ങളെല്ലാരും ഒരുങ്ങിട്ടോ. ഇതെന്റെ അത്തമ്മയും ആന്റിമാരാണ്. ലാസ്റ്റ് അമ്മേന്റെ ചേച്ചിമാരുടെയും കൂടെ തിരുവാതിര കളിച്ചു. ഇതെന്റെ അത്തമ്മയാണ് കേട്ടോ. ചേച്ചിയും കൂട്ടുകാരും കൂടെ ഡാൻസും കളിച്ചു. അന്ന് വൈകുന്നേരം ഞങ്ങൾ പാർക്കിലെല്ലാം പോയി, പിന്നെ മണ്ണപ്പുറത്തും പോയി. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.